This one is Kashmir Valley. इसके back side is Srinagar.
Okay okay.
पुराने जमाने का लोग यहाँ से जाते थे श्रीनगर पैदल पैदल। हाँ, आज भी जाता है ट्रैकिंग, ट्रैकिंग जाता है आज भी। हाँ, जाता है ना।
പഹൽഗാം ഭീകരാക്രമണത്തിൽ നിന്ന് പലരും രക്ഷപ്പെട്ടത് തലനാരിഴക്കാണ്. അങ്ങനെ രക്ഷപ്പെട്ട് നാട്ടിലേക്ക് തിരിച്ചെത്തിയ ഒരാളാണിപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. സുദാസ് കണ്ണോത്താണ്, തളിപ്പറമ്പ് സ്വദേശിയാണ്. ആദ്യം കുടുംബമായിട്ടാണ് പോയതല്ലേ? എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? ഈ തലനാരിഴക്ക് രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്ന് ആദ്യം പറ.
നിങ്ങൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒന്നാണ്. ശരിക്കും പിന്നെ ആ രംഗം ഓർക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ ആ ഒരു ഭീകരത മനസ്സിലാവും. കാരണം പോണി യാത്ര,
കുതിരയാത്ര
കുതിരപ്പുറത്തിലെ യാത്ര, വളരെ വൃത്തികെട്ട സ്ഥലവും പാറക്കെട്ടുകൾ ഇടക്കുള്ള യാത്രയാണ്. ആ യാത്ര തന്നെ പേടിച്ച് വിറങ്ങലിച്ചുകൊണ്ട് വേണം ആടിയെത്താൻ. ആടിയെത്തി ആ ഒരു സ്വർഗീയ സുന്ദരമായ ഒരു സ്ഥലം കാണുന്നതിന് വേണ്ടി നമ്മളവിടെ പോകുന്നത്. എത്തിപ്പെട്ട ഇത്ര നല്ല സ്ഥലത്ത് എത്തുമല്ല, ഒരു സ്വിറ്റ്സർലാൻഡ് പോലത്തെ സ്ഥലം എന്നാണ് താഴെ നമ്മളോട് പറഞ്ഞത്. അത് കാണുന്നതിന് വേണ്ടിയാണ് പോകുന്നത്. പോയി എത്തുന്നതിന് മുമ്പേ താഴെ ഇറങ്ങേണ്ടത് ഒരു ചളിക്കുണ്ടിലും കുതിരയുള്ള സ്ഥലത്ത് ചളിയും വൃത്തികെട്ട സ്ഥലത്താണ്. ആ ഒരു കല്ല് ചവിട്ടി വേണം ഈ മറ്റ് സ്റ്റെപ്പ് കയറി സ്ഥലത്തിലേക്ക് എത്താൻ. ഈ ചെറിയ കല്ലിൽ ചവിട്ടാൻ കുതിരക്കാരൻ പറഞ്ഞ സമയത്ത് ചവിട്ടാൻ ശ്രമിച്ചു. ശരീരവും ചെരിച്ച് വിട്ട സമയത്ത് കുതിരയൊന്ന് അനങ്ങി. കുതിര അനങ്ങിയ സമയത്ത് കല്ലിന്ന് വിട്ടുപോയി താഴെ വീണു. വീണത് എൻ്റെ പുറത്തുള്ള ജാക്കറ്റും ഷൂസും ഇതെല്ലാം മുഴുവൻ ചളി നിറഞ്ഞ് വൃത്തികേടായി. കുതിര ചാണകം അടക്കില്ലേ, വൃത്തികേടായതുകൊണ്ട് കയറി
കൂടെ ഉണ്ടായവരും വീണോ അല്ലെ?
കുതിര ഞാൻ മാത്രം കുതിരപ്പുറത്തുനിന്ന് ഞാൻ മാത്രം വീണത്. പക്ഷേ ഭാര്യ വൃത്തിക്കിറങ്ങി. വീണ് ടിക്കറ്റ് പോലും എടുക്കാതെ നമ്മൾ ഇത് കഴുകുക എന്നുള്ളതാണ് ഏക ലക്ഷ്യം. കഴുകി വൃത്തിയാക്കാൻ വേണ്ടി പോയി. പക്ഷേ ഇവിടെയും വെള്ളമില്ല. കുതിരക്കാരൻ പറഞ്ഞു പുറത്ത് കുറച്ച് ദൂരെ പോയാൽ കിട്ടുമെന്ന്. അങ്ങനെ അതിൻ്റെ ഈ പുൽമേടുകളിലെ ഇടക്ക് പുൽമേടുകൾ കഴിഞ്ഞാൽ പൈൻമരങ്ങൾ കാണാം, കുറേ കാടുകൾ. അതിൻ്റെ ഇടക്ക് അങ്ങോട്ട് പോയ സമയത്ത് ഒരു അരുവി കാണുന്നുണ്ട്. ആ അരുവിക്ക് മുമ്പേ ഇരുമ്പ് വേലി കെട്ടി നിറച്ചിട്ട് പോകാൻ പറ്റില്ല, വേറെ എവിടെയും വെള്ളമില്ല. ആ അരുവി ഈ വേലി കടന്നു വേണം പോകാൻ. ഇപ്പം അങ്ങനെ കുറച്ച് നോക്കിയ സമയത്ത്, ശ്രദ്ധിച്ച് നോക്കിയ സമയത്ത് അതിൻ്റെ അടിയിൽ ഒരാൾക്ക് മാത്രം നൂണ് പോകാനുള്ളൊരു സ്ഥലമുണ്ട്. നൂണ് നുഴഞ്ഞു പോകണം. അങ്ങനെ അത് നുഴഞ്ഞു പോയി. കുതിരക്കാരനും ഞാനും മാത്രം, ഭാര്യ പുറത്തും പോയി. ഡ്രസ്സ് മുഴുവൻ അഴിച്ച്, ഷഡ്ഡി മാത്രം ഇട്ട് ഡ്രസ്സ് മുഴുവൻ അഴിച്ച് അത് വൃത്തിയാക്കി, ജാക്കറ്റും ഷൂസൊന്നും ഉപയോഗിക്കാതെ ഇത് മാത്രം ടീഷർട്ടും പാൻറ്റും മാത്രം ഇട്ട് നനഞ്ഞ് വൃത്തിയാക്കിയിട്ട് അത് മാത്രം നനച്ചലോട് കൂടിയാണ് ഞാൻ വരുന്നത്.
അങ്ങനെ വന്നതുകൊണ്ട് പിന്നെ അവിടെ ശരിക്കും മൂന്ന് മണിക്കൂർ ചിലവഴിക്കാനാണ് അവിടത്തേക്ക് പോയത്. കാരണം അത്രയ്ക്ക് ഉണ്ട്, സിപ്പ് ലൈൻ ഉണ്ട്, കുറേ സംഗതികളുണ്ട്. ഇതെല്ലാം കാണാൻ മൂന്ന് മണിക്കൂർ വേണം. താഴ്ന്നും ഡ്രൈവറോട് പറഞ്ഞത് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നാൽ മതി അവിടെ ഉപയോഗിക്കാൻ. പക്ഷേ ഇത് ഒരു ആകെ മൂഡ് ഔട്ട് ആയതുകൊണ്ട് നമ്മൾ വെറും ചായ മാത്രം കുടിച്ച് കുറച്ച് സമയം ഇട്ടിരുന്നു.
പെട്ടെന്ന്
ആ ഒരു സ്ഥലവും ഒരു പച്ച കസേരയിലുള്ള കുറച്ച് സ്ഥലമുണ്ട്, മെയിനായിട്ട് അപകടം നടന്ന സ്ഥലം. അത് ചായ കുടിച്ച് നമ്മൾ വന്നു. ഇവള് ഇപ്പോൾ ഫോട്ടോ എടുക്കുക, കുറച്ച് സിപ്പ് ലൈനിൽ പോവുക, ഇത് ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും അവളോട് വഴക്ക് കൂടിയിട്ടാണ് ഞാൻ വന്നത്. കാരണം പറ്റൂല, ഈ മുഴുവൻ നനഞ്ഞ ഡ്രസ്സും വൃത്തി ഇടുകയല്ലേ. അതുകൊണ്ട് പെട്ടെന്ന് അവിടെ ഒന്ന് ഇറങ്ങി. ഈ കുതിരപ്പുറത്ത് തന്നെ പേടിച്ച് പേടിച്ച് വീണ്ടും താഴെ ഇറങ്ങി. താഴെ ഇറങ്ങി ഒന്ന് ഹോട്ടലിൽ കയറിയ സമയത്താണ് മിലിറ്ററി വാഹനങ്ങൾ പരക്കം പായുന്നത് കാണുന്നത്. മിലിറ്ററി വാഹനങ്ങൾ പരക്കം പായുന്നത് കണ്ട സമയത്ത് തന്നെ ഡ്രൈവർ പെട്ടെന്ന് ഹോട്ടലിലേക്ക് വന്ന് പറഞ്ഞു, അയാളെ സഹോദരൻ വിളിച്ചു പറഞ്ഞു ഇത്രേ പ്രശ്നമുണ്ട്, പെട്ടെന്ന് രക്ഷപ്പെടാൻ. രക്ഷപ്പെടാൻ ഭക്ഷണം പോലും മുഴുവൻ കഴിക്കാതെ നമ്മൾ വണ്ടി കയറി വിട്ടു, ശ്രീനഗറിലേക്ക് വന്നു. പക്ഷെ ആ സമയത്ത് വരാൻ പറ്റാത്ത ആൾക്കാർ അവർ മിലിറ്ററി ബന്ധാക്കിയിട്ടുണ്ട്.
അതായത് ആ കുതിരേന്ന് വീണ് അങ്ങനെ ചളി പറ്റിയില്ലെങ്കിൽ ഉറപ്പായിട്ടും ആ അവിടെ അവിടെ മൂന്ന് മണി
ഇല്ലെങ്കിൽ ഉറപ്പാണ് നിങ്ങൾക്ക് നോക്കാം. അത് മൂന്ന് മണിക്കൂറെന്നല്ല, അരമണിക്കൂർ മാത്രമാണ് അവിടെ ചിലവഴിച്ചത്. സാധാരണ ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും അവിടെ ചിലവഴിക്കാണ്ട് വരാൻ പറ്റില്ല. അങ്ങനെ കുറച്ച് സമയം അവിടെ ഉണ്ടെങ്കിൽ അതിൽ ആ തീവ്രവാദികൾ ഏരിയാവുമായിരുന്നു. അത് അന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല സാറേ.
എന്നാലൊരു അത് ആലോചിക്കുമ്പോൾ ഒരു ഭയപ്പാടുണ്ടോ ഇപ്പോൾ?
ഏ അത്രക്ക് പിന്നെ നമ്മൾ ഞാൻ രക്ഷപ്പെട്ടതിൻ്റെ സന്തോഷവും അതുമല്ല, നമ്മളെ സഹോദരങ്ങൾ ഇരുപത്താറ് ആൾക്കാർ പോയി എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അതിന് എത്ര വില കൊടുത്താലും മതിയാവില്ല. നമ്മൾ ഇതിന് തീവ്രവാദികളിൽ നിന്ന് നമ്മളെ നാട് രക്ഷിക്കാൻ എന്ത് വില കൊടുത്താൽ, അതിനുവേണ്ടി എൻ്റെ ജീവൻ വില കൊടുത്താലും പ്രശ്നമില്ല. ഈ തീവ്രവാദികളെ ക്ക് വേണ്ടി ഇടപെടാൻ പറ്റുന്ന അതിനെതിരെ എന്ത് പ്രവർത്തനത്തിന് ഞാൻ മരിച്ചാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ അതുണ്ടാവണം, തീവ്രം നശിപ്പിക്കണം. നിങ്ങളറിയാം, കുറച്ച് വർഷങ്ങളായിട്ട് ഈ ശ്രീ ഈ കാശ്മീരിൽ ജനപ്രവാഹമാണ്, ടൂറിസ്റ്റുകളെ അത്രമാത്രം ടൂറിസ്റ്റ് ടൂറിസ്റ്റുകളാണ്. എന്തുകൊണ്ടാണ്? അത്ര സുഖസുന്ദരമായ നല്ലൊരു സ്ഥലമാണ്. ഈ മുമ്പ് ആറ് ലക്ഷം എന്നെല്ലാം പറയുന്നത് ഇപ്പോൾ മുപ്പത്താറ് നാൽപ്പത് ലക്ഷം ആൾക്കാരാണ് കുറഞ്ഞ ദിവസം കൊണ്ട്.
നിങ്ങൾ പോകുമ്പോൾ അവിടെ നിങ്ങൾ അവിടെ കുറേ മലയാളികളൊക്കെ ഉണ്ടായിരുന്നു.
നമ്മൾ മാത്രം ഈ ഞാൻ കേട്ടത് മനസ്സിലാക്കിയത്, കേരളത്തിലെ ഒരു ട്രാവൽ ഏജൻസി മാത്രം ഒരു ദിവസം ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഓരോ ദിവസം മുപ്പതാളെ കൊണ്ടുപോകുന്നുണ്ട്. കേരളം എത്ര ട്രാവൽ ഏജൻസി ഉണ്ട്?
അല്ല, നിങ്ങൾ അവിടെ ആ സമയത്ത്
ഞാൻ ഞാൻ കണ്ടത് കുറവാണ്. ഞാൻ കണ്ട മലയാളീസ് ഒറ്റ സംസാരിക്കുന്നത് ഇങ്ങനെ കണ്ടെങ്കിലും കുറവാണ്. ഇന്നും കൂടുതൽ നോർത്ത് ഇന്ത്യൻസാണ് കൂടുതലും. പഞ്ചാബ്, രാജസ്ഥാൻ, ഹരിയാന, അത്രയല്ലേ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഫാമിലി ആയിട്ട് തന്നെ ഏറ്റവും കൂടുതലുണ്ട്.
പിന്നെ ഞങ്ങൾക്ക് തോന്നിയത്, മനസ്സിലാക്കാൻ പറ്റിയത്, അവിടെ ടൂറിസ്റ്റുകൾ പോകുന്നതിൻ്റെ അത്ര താമസ സൗകര്യം അവിടെ ഇല്ല. കിട്ടി. ഞാനത് അന്വേഷിച്ചു, ടൂ ഹോട്ടലുകാരോട് അന്വേഷിച്ച സമയത്ത് അവർ പറഞ്ഞു വളർന്നു കൊണ്ടേയിരിക്കുകയായിരുന്നില്ലേ. നമ്മൾ പോകണം ആ കാശ്മീരിൻ അത്രയ്ക്ക് ജീവിത സാഹചര്യം സാമ്പത്തികമായിട്ടും കാശ്മീരികൾ ഇപ്പോൾ വളരുന്നുണ്ട്.
പിന്നെ എങ്ങനെയാണ് ഭാര്യയും മകനും ഉണ്ടായത് അല്ലേ? അവ അവരെ
ഭാര്യയും മകനുണ്ടായി. മകന് ശാരീരിക അസ്വസ്ഥയായിട്ട് വന്നിട്ടില്ല. ഭാര്യ ഞാനൊന്ന് പോയി, എൻ്റെ നിർബന്ധം കൊണ്ടാണ് അവൾ വന്നത്. വന്നത് പിന്നെ ഇങ്ങനെ
മകൻ ശ്രീനഗർ തന്നെ നിന്നു.
താഴെ ഈ പെഹൽഗാമിൽ താഴെ കാർ സ്റ്റാൻഡിൽ കാറിൽ കിടന്നുറങ്ങിയത്.
എന്തായാലും നാട്ടിലെത്തിയൊരു ഒരു ആശ്വാസമായി.
നാട്ടിലെത്തിയ ആശ്വാസമായി. അല്ല, അവിടുന്ന് തന്നെ വരാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ വൈകുന്നേരമായിരുന്നു ഫ്ലൈറ്റ്. ഇന്നലെ രാവിലെ തന്നെ എയർപോർട്ടിൽ പോയി നിൽക്കുക ചെയ്തത്. കംപ്ലീറ്റ് ബന്ധായി ഇന്നലെ. ഇന്നലെ ഷോപ്പുകളും കംപ്ലീറ്റ് ഒന്നും അവിടെ എവിടെയും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് രാവിലെ തന്നെ ഈ ശ്രീനഗർ എയർപോർട്ടിൽ പോയി താമസിച്ചു. വൈകുന്നേരം രാത്രി അഞ്ച് മണിക്കില്ലേ ഫ്ലൈ അഞ്ച് മണിക്ക് ഫ്ലൈറ്റും അഞ്ചരക്ക് പുറപ്പെട്ടു. ഇന്ന് രണ്ട് മണിക്കൂർ ലേറ്റായിരുന്നു ഡൽഹിയിൽ നിന്ന് ആയിരുന്നു. ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്കെത്തി.
എന്തായാലും ആ പെഹൽഗാമെന്ന് കേട്ടതും കണ്ടതൊക്കെ സങ്കടകരമായ വേദനിപ്പിക്കുന്ന വാർത്തകളാണ്. അതിനിടെ ഇത്തരത്തിൽ തലനാരിഴക്കാണെങ്കിലും രക്ഷപ്പെട്ട ആശ്വാസ വാർത്തകൾ കൂടി പുറത്ത് വരികയും ചെയ്യുന്നുണ്ട്. കണ്ണൂരിൽ നിന്നും മിഥുൻ ചാത്തോത്തിനൊപ്പം അരുൺ പൂപ്പറമ്പ, ട്വൻറ്റി ഫോർ.